കേന്ദ്ര സഹമന്ത്രിയായ ശേഷം ആദ്യമായി തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. തുടർന്ന് കൽദായ സുറിയാനി സഭയുടെ തൃശൂരിലെ ആസ്ഥാനത്തെത്തി സഭയുടെ മുൻ അധ്യക്ഷൻ മാർ അപ്രേം മെത്രോപൊലിത്തയെ സന്ദർശിച്ചു. മാർ അപ്രേം മെത്രോപൊലിത്തയുടെ എൺപത്തിനാലാം പിറന്നാളിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം. തിരക്കുകൾക്കിടയിലും തന്നെ കാണാനെത്തിയതിൽ മെത്രാപ്പൊലിത്ത മാധ്യമങ്ങളോട് സന്തോഷം പങ്കുവയ്ക്കുകയും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി തൃശൂരിൽ വികസനം കൊണ്ടുവരുമെന്നും പ്രതികരിച്ചു. ഒപ്പം കോഴിക്കോട് എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യം തള്ളുകയും പ്രാദേശികവാദത്തിനപ്പുറം സംസ്ഥാനത്തിന്റെ വിശാല തലത്തിൽ വേണം എയിംസ് സ്ഥാപിക്കാനെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിക്കുമെന്നും ഇന്നത്തെ എല്ലാ പരിപാടികളും റദ്ദു ചെയ്ത് എയർപോർട്ടിലെത്തി മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുവൈത്തിൽ ചികിത്സയിലുള്ള ആളുകളുടെ കാര്യങ്ങൾ നോക്കുന്നത് അവിടുത്തെ സർക്കാരാണെന്നും അപാകതകളുണ്ടെങ്കിൽ കുവൈത്ത് സർക്കാരാണ് പരിശോധിക്കേണ്ടതെന്നും അവർ അത് ചെയ്യുമെന്നും നിലവിൽ അവിടെയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതിൽ പരിമിതിയുണ്ടെന്നും കുവൈറ്റിൽ മരണപ്പെട്ട ചാവക്കാട് സ്വദേശിയുടെ വീട് സന്ദർശിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അതായത് നിങ്ങൾ തിരക്കിൻ്റെ ഉള്ളിൽ വന്നതിൽ സന്തോഷമുണ്ട്. എനിക്ക് വലിയ സുഖമില്ല തൊണ്ടയ്ക്കും.
ചർച്ച എല്ലാവർക്കുമാകാം, പക്ഷെ അത് പ്രാദേശികമാവരുത്. ഞാൻ തിരുവനന്തപുരത്ത് വേണമെന്ന് പറഞ്ഞില്ല, കൊല്ലത്ത് വേണമെന്നും പറഞ്ഞില്ല, തൃശ്ശൂർ വേണമെന്നും ഞാൻ പറയുന്നില്ല. ഇത് കേരളത്തിന് വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആ കേരളത്തിനത് വരാൻ സാധ്യതയുണ്ടെങ്കിൽ വെറുതെ പ്രാദേശികവാദം ഉന്നയിച്ച് പിടിവലി നടത്തി അത് വീണ്ടും ഒരു വർഷം വൈകിപ്പിക്കരുത്, രണ്ട് വർഷം വൈകിപ്പിക്കരുത് എന്ന് മാത്രമേ. രാഘവേട്ടനൊക്കെ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അതുപോലെ പതിനാല് ജില്ലയ്ക്കും അവകാശമുണ്ട്. ആ അവകാശങ്ങളെല്ലാം വന്നോട്ടെ. എനിക്ക് തോന്നുന്നത് ഫീസിബിലിറ്റിയും ഇതിൻ്റെ ഒരു റീച്ചബിലിറ്റി, ആക്സസിബിലിറ്റി ആൻഡ് റീച്ചബിലിറ്റി, ഇതെത്തുകയും വേണം, ഇവിടേക്ക് എത്തുകയും വേണം എന്ന് പറയുന്ന വലിയ സൗകര്യങ്ങൾ. ഇനി ഇതിൻ്റെ ഒരു സ്ഥാപനം കൃത്യമായ സ്ഥലത്താകുന്നത് വഴി ജോബ് ജനറേഷൻ്റെ പൊട്ടൻഷ്യൽ, അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് കണക്ട് ചെയ്ത് ആ പ്രദേശത്തേക്ക്, ഞാൻ ഉദ്ദേശിക്കുന്ന പ്രദേശമാണെങ്കിൽ, ഞാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണെങ്കിൽ അവിടേക്ക് വരാൻ പോകുന്ന റോഡ് വികസനമെന്ന് പറയുന്നത് ഏത് മേഖലയെ കൊണ്ട് ഇന്ന് ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ് കൂട്ടി യോജിപ്പിക്കാൻ പോകുന്നത്?
അതേതാ പ്രദേശം?
അല്ല, അത് ഞാൻ അറിയിച്ചിട്ടുണ്ട്. വരട്ടെ. ഞാൻ
സ്റ്റേറ്റ് പക്ഷെ അറിയിച്ചിട്ടില്ലെന്നാണോ?
സ്റ്റേറ്റിന് മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയെ കണ്ട് പറഞ്ഞു.
നാളെ പോകുന്നുണ്ട്, എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ?
നാളെ എട്ടേ മുക്കാലിനാണ്
ആ, എവിടെയാണ്?
നെടുമ്പാശ്ശേരിയിലാണ്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ടല്ലേ?
നമ്മളല്ല ചെയ്തത്, അത് കേന്ദ്ര സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പുകൾ. ആ വകുപ്പുകളിലേക്ക് എം പി എന്ന നിലയ്ക്ക് എനിക്ക് ഒരു കടന്നുകയറ്റത്തിന് സാധ്യതയുണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ജോലി ചെയ്തത് മുഴുവൻ ശ്രീ ഡോക്ടർ എസ് ജയശങ്കറും അദ്ദേഹത്തിൻ്റെ എം ഒ എസും എം ഒ എസിനെ ഉടനെ തന്നെ അയച്ചു. പ്രൈം മിനിസ്റ്റർ അവിടെ ഇരുന്ന് മുഴുവൻ അനലൈസ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ബാക്കി കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്. അവിടുത്തെ നിയമപരമായ കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കും.